ഹായ് ഫ്രണ്ട്സ്, മഴക്കാലത്ത് നമ്മൾ നോൺ വെജ് സൂപ്പ് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലുകളുടെ ബലക്കുറവ്, ജോയിൻറ്റ് പെയിൻസ്, ശരീരം മൊത്തമുള്ള വേദന, മസിൽ പിടുത്തൊക്കെ മാറിക്കിട്ടാൻ നല്ലതാണ്. നമ്മുടെ രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടും. കർക്കിടക മാസത്തിൽ നോൺ വെജ് സൂപ്പ് കുടിക്കുക എന്നുള്ളത് ആയുർവേദത്തിൽ തന്നെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഡിന്നർ മെനു പാലക്കാടുകാരുടെ മാവ് റൊട്ടി, അതായത് പത്തിരിയും പോത്തെല്ല് സൂപ്പാണ്. പത്തിരി ഗ്രൈൻഡറിൽ മാവ് കുഴച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കുക, അതുപോലെ സാധാരണ പോലെ നമ്മൾ മാവ് കുഴച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. ചാനലിലൊന്ന് കയറി കണ്ടു നോക്കാം. പിന്നെ പോത്തെല്ല് സൂപ്പിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ സാധാരണ മട്ടൺ സൂപ്പ്, മട്ടൻ്റെ കാല് വെച്ചിട്ടുള്ള സൂപ്പ്, ചിക്കൻ സൂപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. പോത്തിൻ്റെ എല്ല് സൂപ്പ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. എന്തായാലും നമുക്കിതെങ്ങനെ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇപ്പം ഞാനിവിടെ പോത്തിൻ്റെ എല്ല് കഴുകിയെടുത്തിട്ടുണ്ട്. കാ കിലോ ആണ് പറഞ്ഞത്, പക്ഷെ കണ്ട ഒരു അര കിലോ കൂടുതലുണ്ടെന്ന് തോന്നുന്നു. കറക്റ്റായിട്ട് അറിയില്ല. ഞാൻ പിന്നെ ഇവിടെ വന്ന് പിന്നെ തൂക്കി നോക്കിയിട്ടില്ല. കേട്ടോ. നന്നായിട്ട് കഴുകി വെള്ളം വാർത്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. സാധാരണ സൂപ്പ് പറയുമ്പോൾ മുളക് പൊടി ചേർക്കില്ല, പക്ഷേ ഇതുപോലെ നോൺ വെജ് സൂപ്പ് നമ്മൾ വെക്കുമ്പോൾ മുളക് പൊടിയിൽ മുളക് പൊടി ചേർത്തില്ല എന്നുണ്ടെങ്കിൽ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി കുറച്ചധികം തന്നെ ചേർക്കണം. ബാക്കി ഉണ്ടായിരുന്നു അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പത്ത് ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. നേരത്തെ ഒരു വീഡിയോ ചെയ്തപ്പോൾ, ചിക്കൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ഇത്രയും മല്ലിപ്പൊടി ചേർക്കണം എന്നുള്ള ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ട്രഡീഷണൽ രീതിയിൽ വെക്കുമ്പോൾ കുറച്ച് അധികം തന്നെ ചേർക്കണം. അത് ഇപ്പം നമ്മൾ സൂപ്പ് കുടിക്കുമ്പോൾ അങ്ങനെ ഒന്നും അറിയില്ല കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് പൊടി ഒരു ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് സമയം മാറ്റി വെക്കാം. നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് സമയം മാറ്റി വെക്കാം. ചെറിയ മിക്സി ജാറിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം.
രണ്ട് ടീസ്പൂൺ ജീരകം. ഇത് കുറച്ചധികം ഉണ്ട്, അപ്പം ഞാൻ മൂന്ന് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിത് നന്നായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതൊരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു അര ലിറ്റർ വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ ഈ ഉരുളിയിൽ ഒന്ന് ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നേരത്തെ നമുക്ക് നേരത്തെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കൂടെ ഒരു അര ലിറ്റർ വെള്ളവും കൂടെ ഒഴിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ കിലോ ചെറിയ പൊടിയായി അരിഞ്ഞത്, ഒരു പിടി മല്ലിയില, മൂന്ന് തടം വെളുത്തുള്ളി. വെളുത്തുള്ളിയൊക്കെ കഴിക്കുന്നത് ദഹനത്തിന് നല്ലതാണ്. അതുപോലെ മല്ലിയിലയും ദഹനത്തിന് നല്ലതാണ്. ചെറിയുള്ളിയിലും ഒരുപാട് ഗുണങ്ങളുണ്ട്. ടീസ്പൂണും കൂടെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് പൊടി. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഫുൾ ഫ്ലെയിമിൽ വെക്കുക. ആവി വരുമ്പോൾ വെയിറ്റ് ഇട്ടിട്ട് തീ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പതിനഞ്ച് ഇരുപത് വിസിൽ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വരെ ഇത് വേവിച്ചെടുക്കണം. വെന്തിട്ടുണ്ടോയെന്ന് നോക്കാനൊന്നും അറിയില്ല, മൊത്തം എല്ലല്ലേ. അത് നമുക്കിതിലേക്ക് കുറച്ചൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണേ. വെന്തതിന് ശേഷം നമ്മളിങ്ങനെ പച്ചവെള്ളം ഒഴിക്കരുത്.
ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ കുരുമുളകിൻ്റെ ടേസ്റ്റും അതുപോലെ തന്നെ അതിൻ്റെ എരിവും മുന്നിട്ട് നിൽക്കണം കേട്ടോ. ഇനി നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. ബീഫായതുകൊണ്ട് തന്നെ അതിൽ നല്ല കൊഴുപ്പൊക്കെ ഉണ്ടാവും. നല്ലൊരു ഒന്നര ടീസ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. ഒരു മൂന്ന് പട്ട, ഏലക്ക, ഗ്രാമ്പു ചേർത്ത് ഒന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ സൂപ്പ് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്കിതിലേക്ക് താളിച്ചെടുക്കാം.